ഏതൊരു നാളും യേശു എന്നിടയൻ, എനിക്കൊരു കുറവും വരികയില്ല. അനുഗ്രഹമാണെൻ്റെ ജീവിതമെന്ന് അനുഭവിച്ചറിയുന്നു ഞാനവനെ.
സഭാപ്രസംഗി ഒന്ന് പതിനഞ്ച്. വളവുള്ളത് നേരെയാക്കുവാൻ വയ്യ, കുറവുള്ളത് എണ്ണി തികയ്ക്കുവാനും വയ്യ. സൂര്യന് താഴെയുള്ള സകല ജ്ഞാനവും നേടിയ ശലോമോന്റെ വാക്കുകളാണിത്. മനുഷ്യന്റെ ജീവിതം മുഴുവൻ അധ്വാനം നിറഞ്ഞതാണ്. എന്തിനാണ് ഈ അധ്വാനം? അധ്വാനം പണത്തിനു വേണ്ടി, പണം ഭക്ഷണത്തിനും ഭക്ഷണം ആരോഗ്യത്തിനും. ആരോഗ്യം എന്തിന് എന്ന ചോദ്യത്തിന് വീണ്ടും അധ്വാനിക്കാൻ എന്ന് തന്നെ ഉത്തരം. ഇങ്ങനെ തുടർച്ചയായി അധ്വാനിച്ചിട്ടും മനുഷ്യൻ നിരാശനാകാനുള്ള കാരണങ്ങളിൽ രണ്ടെണ്ണമാണ് ഇവിടെയുള്ളത്. ആർക്കും ശരിയാക്കാൻ കഴിയാത്ത ചില വളവുകളും കുറവുകളും അവനിലുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, അതിനുള്ള പരിഹാരവും ശലോമോൻ പറയുന്നുണ്ട് പന്ത്രണ്ടാം അധ്യായത്തിൽ. ദൈവഭയവും ദൈവകൽപ്പനകളുടെ അനുസരണവുമാണത്. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, സ്വയം പരിഹരിക്കുവാൻ കഴിയാത്ത അടിയങ്ങളുടെ കുറവുകളെ അങ്ങ് ശ്രദ്ധിക്കണമേ. നിരാശ മാറി പ്രത്യാശയിൽ നിറഞ്ഞു ജീവിക്കുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.